നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒൻപത് നാളുകാർക്ക് രാജയോഗം അനുഭവിക്കാൻ യോഗമുണ്ട്. ഈ പറയുന്ന നക്ഷത്ര ജാതകർ ഇത്തരം പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുവാൻ പോവുകയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷിക്കാവുന്ന ആ ഒൻപത് നക്ഷത്ര ജാതകരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒൻപത് നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യമാണ്. അതിലാദ്യത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. രണ്ടര വർഷക്കാലമായി നിങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുവാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളുടെ ജീവിതം മുന്നേറുവാനായിട്ട് പോവുകയാണ്. പ്രവാസികളായിരിക്കുന്ന വ്യക്തികൾ നാട്ടിലേക്ക് മടങ്ങി വരുവാനുള്ള സാധ്യതകളേറെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരും. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തണം. എല്ലാ ദിവസങ്ങളിലും പ്രഭാതത്തിൽ തന്നെ ശിവക്ഷേത്രം ദർശിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതം എടുക്കുന്നതും മകം നക്ഷത്ര ജാതകർക്ക് വളരെ നല്ലതാണ്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്ര ജാതകരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറുവാൻ പോവുകയാണ്. ഒരുപാട് വരുമാനം വർദ്ധിക്കും. അതുപോലെ തന്നെ രോഗശാന്തി ഉണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി നേടിയെടുക്കും. ശംഖുപുഷ്പം കൊണ്ടുള്ള ഒരു മാല, എള്ളുതിരി കത്തിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല അനുഭവങ്ങളുണ്ടാകും. മൂന്നാമത്തെ നക്ഷത്ര ജാതകം ഉത്രം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ ഒരുപാട് സമ്പൽ സമൃദ്ധിയാണ് ഇവർക്ക് കടന്നു വരുന്നത്. കുടുംബകാര്യങ്ങളിലൊക്കെ വളരെയധികം സന്തോഷം കടന്നു വരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഒരു ദർശനം നടത്തുക. തീർച്ചയായിട്ടും വഴിപാടുകൾ സമർപ്പിക്കുക. ഒത്തിരി നേട്ടങ്ങളുണ്ടാകും. നാലാമത്തെ നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും ഒത്തിരി നേട്ടങ്ങൾ കടന്നു വരും. അതുപോലെ പൗർണമി വ്രതമൊക്കെ അനുഷ്ഠിക്കണം. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ കടന്നു വരും. അഞ്ചാമത്തെ നക്ഷത്ര ജാതകർ രോഹിണി നക്ഷത്ര ജാതകരാണ്. സമൃദ്ധി ഒരുപാട് വന്നു ചേരുന്ന നക്ഷത്ര ജാതകരാണ് ഈ രോഹിണി നക്ഷത്ര ജാതകരെന്ന് പറയുന്നത്. ആറും ഏഴും നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ഉത്രിട്ടാതി, തൃക്കേട്ട, പൂരുട്ടാതി എന്നീ നക്ഷത്ര ജാതകരാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരികയാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മറികടന്ന് ഒരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒൻപതാമത്തെ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യത്തിന്റെ കൊടുമുടികൾ സന്ദർശിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും. ശിവക്ഷേത്രത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന ഒരു വഴിപാട് സമർപ്പിക്കുക. തീർച്ചയായിട്ടും ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ആ ഒൻപത് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.